ഹിസ്ബുല്ല തലവൻ ഹസൻ നസ്രല്ലയെ വധിച്ചെന്ന് ഇസ്രായേൽ. ബെയ്റൂട്ടിലെ ഹിസ്ബുല്ല ആസ്ഥാനത്തേക്ക് നടത്തിയ ആക്രമണത്തിലാണ് ഹസൻ നസ്രല്ലയെ വധിച്ചതെന്ന് ഇസ്രായേൽ സൈന്യം അവകാശവാദമുന്നയിക്കുന്നത്. 3 പതിറ്റാണ്ടായി ഹിസ്ബുല്ലയുടെ നേതൃത്വത്തിലുള്ള സെക്രട്ടറി ജനറലാണ് ഹസൻ നസ്രല്ല. ലെബനോനിലും പശ്ചിമേഷ്യയിലും ഏറ്റവും സ്വാധീനമുള്ള സായുധ സംഘടനയായി ഹിസ്ബുല്ലയെ വളർത്തിയെടുത്തത് ഹസൻ നസ്രല്ലയാണ്. അബ്ബാസ് അൽ മുസാവി കൊല്ലപ്പെട്ടപ്പോൾ 1992-ൽ 32-ാം വയസ്സിൽ നേതൃത്വം ഏറ്റെടുത്താണ് ഹിസ്ബുല്ലയുടെ തലപ്പത്തേക്ക് ഷെയ്ഖ് ഹസൻ നസ്രല്ല എത്തിയത്. 18 വർഷമായി ഇസ്രായേൽ ഹസൻ നസ്രല്ലയെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. പുറത്തുവന്ന റിപ്പോർട്ട് ശരിയെങ്കിൽ ഇറാൻ പിന്തുണയോടെ ഹിസ്ബുല്ല ഇസ്രായേൽ നേർക്കുനേർ പോരാട്ടത്തിലേക്ക് പുതിയ സംഭവവികാസങ്ങൾ നയിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ വിവരം ഹിസ്ബുല്ലയോ ലബനീസ് അധികൃതരോ സ്ഥിരീകരിച്ചിട്ടില്ല. ലബനനിൽ വ്യോമാക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രായേൽ. തെക്കൻ ബൈറൂട്ടിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ശക്തമായ വ്യോമാക്രമണത്തിൽ ഹിസ്ബുല്ല തലവൻ നസ്രല്ലയുടെ മകൾ സൈനബ് നസ്രല്ല കൊല്ലപ്പെട്ടതായും ദേശീയ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച ഹിസ്ബുല്ലയുടെ മുതിർന്ന നേതാവ് ഇബ്രാഹിം ആക്വിൽ കൊല്ലപ്പെട്ടത് ദഹിയയിൽ ഇസ്രായേൽ നടത്തിയ സമാനമായ ആക്രമണത്തിലാണ്. International desk, Amrita TV.